സമാവർത്തനം, വേദ അല്ലെ വേദാഭ്യാസം, അത് കഴിഞ്ഞ് കഴിഞ്ഞ് എന്തുണ്ടാവണോ? വിവാഹം, പിന്നെയും ഇതാണ്. അങ്ങനെ സംസ്കാരങ്ങളെ കുറിച്ച് പറയുമ്പോ ആ പതിന നോക്കൂ, അതാണ് ഷോഡശം. എത്രയാണ് ഷോഡശ സംസ്കാരം? പതിനാറ് സംസ്കാരമുണ്ട്. അവസാനത്തെ സംസ്കാരം ഏത്? മാവിന്റെ കൊമ്പമിലുള്ളത്. നമ്മുടെ നാട്ടിൽ അതേ ഉള്ളൂ. മറ്റേത് ഒന്നും നമുക്ക് അറി അറിയില്ല എന്നല്ല, അതൊന്നും ഇപ്പം നമ്മൾ കണക്കാക്കാത്തതുകൊണ്ട്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എന്ത്? എത്ര മഹാസർപ്പ സംസ്കൃതം വൃത്തമിഷ്യതേ. ഇവിടെ ആർക്കാണോ ഈ സംസ്കൃതം വൃത്തം, സംസ്കൃതം വൃത്തം ആരാണോ ഈ സംസ്കാരത്തോടു കൂടിയവൻ? എന്ത് സംസ്കാരത്തോടു കൂടിയവൻ? നമ്മുടെ നാട്ടിലെ സംസ്കാരം ഇല്ലാത്തവൻ സംസ്കാരമല്ല എന്നൊക്കെ പറയില്ലേ? എന്താ ഈ സംസ്കാരം എന്ന് പറഞ്ഞാൽ? നല്ലോണം സംസ്കൃതനായവൻ. സംസ്കൃതനായവൻ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണെന്നറിയോ? അതായത് നമ്മളൊക്കെ എല്ലാവരും ജനിക്കുമ്പം ജനിക്കുമ്പം it's A raw material. എന്താ എന്താ മനസ്സിലായില്ല? ആ മാഷി പെട്ടെന്ന് ഭാഷ മാറിപ്പോയതാ. അതെന്താ? അത് ഒരു അസംസ്കൃത വസ്തുവാണേ. ജനിക്കുമ്പോ എല്ലാരും, നമ്മളൊക്കെ ജനിക്കുമ്പോ എങ്ങനെയാ? എല്ലാവരും എങ്ങനെ എല്ലാവരും മലർന്ന് വീണ് ഉള്ളേ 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 എന്ന് പറഞ്ഞിങ്ങനെ കാര്യ. നല്ലാതെ ആരെങ്കിലും എണ്ണീട്ട് നടന്ന് വർത്തമാനം പറഞ്ഞു പോകുന്നവരുണ്ടോ? പറ്റേ തന്നെ ഉണ്ടെങ്കിൽ ഒന്ന് കാണാനാണ്. ആരുമില്ല. പെറ്റ് വീണു മലർന്ന് കിടന്ന് കുറെ എങ്ങനെയാ നിലവിളിച്ച അങ്ങനെയല്ലേ ഇത്? അത്രന്നെയുള്ളൂ. അല്ലാതെ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇങ്ങനെ മലർന്ന് കിടന്ന് നിലവിളിക്കുക, കുറെ കാലം അങ്ങനെ കഴിയുക, പിന്നെ എങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കുറേ, അല്ലാതെ അങ്ങനെ പെറ്റ് വീണ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അതിനെ നമുക്ക് എന്ത് ചെയ്യണം? ആ ശിശുവിനെ എങ്ങനെയായിട്ട് എടുക്കണം? ഒരു ഉത്തമനായ വ്യക്തിയായിട്ട് മാറ്റിയെടുക്കണമെങ്കിൽ അതിന് വേണ്ട ക്രിയകളാണ്. അപ്പൊ ചെറിയ കുട്ടിക്കൊന്നും ചെറിയ കുട്ടി പെറ്റിട്ടൊന്നും പോരാ, അതിൻ്റെ മുമ്പ്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുക, നല്ലൊരു സന്താനം ഉണ്ടാവണമെങ്കിൽ ആദ്യമേ തുടങ്ങണമെന്ന് പറയും. എന്ന് തുടങ്ങണം? ആ അതായത് വിവാഹമൊക്കെ കഴിഞ്ഞു, ആ ഭാര്യയും ഭർത്താവ് ദമ്പതിമാര് വളരെ പരിശുദ്ധമായ ഭാവനയോട് കൂടിയിട്ട് പുറപ്പെടണം. എന്തിന്? സൽസന്താനം ഉണ്ടാവണം. സൽപുത്രൻ സൽപുത്രി എന്നല്ല, സൽസന്താനം. എന്താ പേര്? സത്സന്താനം. സന്താനം വെച്ചാ അത് പെണ്ണും ആണും ആവാം, ആണും പെണ്ണും ആവാം, അങ്ങനെയൊക്കെ ഉണ്ട്. അതിന് അത് അന്നൊന്നും ആണോ പെണ്ണെന്നുള്ള ഭേദമൊന്നും അന്നൊന്നും അങ്ങനെയൊന്നും കണക്കാക്കി. അതൊക്കെ അതിന് ഇടക്കാലത്തുണ്ടായതാ ഈ ജാതി അന്തല്യായൊക്കെ. പഴയ കാലത്തൊക്കെ പെൺകുട്ടികളൊക്കെ ഉണ്ടായാലും മഹാഗേമായിട്ടാണേ, മഹാഗേമായിട്ട് പറയും. പെൺകുട്ടികളൊക്കെ ഉണ്ടായാലും ആൺകുട്ടികളുണ്ടായാലും സന്താനം ഉണ്ടാവണം എന്ന് പറയുള്ളൂ. ആണായാലും സൽസന്താനം എന്നാ പറയാ. സത്തായിട്ട് നല്ല മട്ടുമാതിരിയുള്ള സന്താനങ്ങൾ ഉണ്ടാവും. അപ്പൊ അങ്ങനെ സത്തായ നല്ലൊരു ഉണ്ണി ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഉണ്ടാവണം എന്ന് മോഹമുള്ളവര് എന്ത് ചെയ്യണം? ആ ഒരു ഭാവനയോട് കൂടി പ്രാർത്ഥനയോട് കൂടിയിട്ട് വേണം ഭാര്യയും ഭർത്താവും കൂടി പുറപ്പെടാൻ. അങ്ങനെ ഗർഭാധാനം, ഗർഭാധാനം എന്ന് പറഞ്ഞാൽ ആ ഉണ്ണി ഉണ്ടല്ലെങ്കിൽ ആ സന്താനം ഉണ്ടാവണം എന്നുള്ളത് ആദ്യത്തെ ക്രിയയാണ്. അത് വലിയ ഭാവത്തോട് കൂടിയിട്ട് അങ്ങനെ ഒരു നല്ല പുത്രൻ ഉണ്ടാവണം എന്നുള്ള ഒരു മാനസികമായ ഐക്യത്തോട് കൂടിയിട്ട് അവൻ എന്തിനു പുറപ്പെടാൻ?
ഈ സന്താന വൃദ്ധിക്ക് പുറപ്പെടാനേ. അങ്ങനെ ഗർഭമൊക്കെ ഉണ്ടായി പിന്നെ എന്ത് ചെയ്യണം? പിന്നെ ആ ഗർഭത്തിന്, അത് ഗർഭത്തിലിരിക്കുന്ന ശിശുവിന്റെ നന്മയ്ക്കായിട്ട് സീമന്തോന്നയനം പുംസവനം എന്നൊക്കെ പറഞ്ഞ് ക്രിയകളൊക്കെ ചെയ്ത് ഔഷധങ്ങളൊക്കെ സേവിപ്പിച്ച് നമ്മൾ ജപിച്ചു കൊടുക്കുക എന്നൊക്കെ പറയില്ലേ? നമ്മൾ കുറെ ജപിച്ചു കൊടുക്കും, കുറെ പിന്നെ എന്ത് ചെയ്യും? ആ ഗർഭമുള്ള കുട്ടി തന്നെയും ഈ സന്താനം ഉണ്ടാവണമെങ്കിലേ ഭാര്യ ഗർഭമായിട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ ഭർത്താവൊക്കെ എന്താ ചെയ്യുക? ഭർത്താവിന് പിന്നെ അങ്ങനത്തെ ജപിച്ചു കൊടുക്കുന്ന ഏർപ്പാടൊന്നുമില്ല. ആരാ ജപിച്ചതൊക്കെ കഴിക്കണത്? ഭാര്യയാണ്. പക്ഷെ ഭർത്താവും അന്ന് എന്ത് ചെയ്യും? ദീക്ഷ എന്നാ പറയുക. എന്താ പറയുക? ഇത് കേട്ട തന്നെ ഉണ്ടാവില്ല നമ്മള്. ദീക്ഷ ചെന്നർത്ഥം ഭാര്യയ്ക്ക് ഗർഭമുണ്ടെങ്കിൽ ആ ഗർഭമുണ്ടെങ്കിൽ ഭർത്താവിന് പ്രസവം കഴിയേണ്ട ഒരു ദീക്ഷയാണ്. ദീക്ഷ ചെന്ന ഉപാസനയാണ്. അങ്ങനെയുണ്ട്. അതുകൊണ്ടാണ് പണ്ടൊക്കെ ഭാര്യയ്ക്ക് ഗർഭമുണ്ടെങ്കിൽ ഭർത്താവ് താടിയും മുടിയൊന്നും എന്ത് ചെയ്യില്ല. ദീക്ഷ എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? വ്രതാണ്. ആഹാരമൊക്കെ നിയന്ത്രിച്ച് വ്രതോപാസനയോട് കൂടി നാമൊക്കെ ജപിച്ച് നമസ്കരിച്ച് സന്ധ്യാവന്ദനാദി ക്രിയകളൊക്കെ ചെയ്യുന്ന നിത്യഹോമാദികളൊക്കെ ചെയ്ത് അദ്ദേഹം ഒരു ഉപാസനയായിട്ട് അങ്ങനെ ജീവിക്കും. ഇപ്പൊ താടിയും മുടിയൊക്കെ ഇങ്ങനെ നീണ്ടിരിക്കുമല്ലോ. അപ്പൊ ഒരിക്കലും ആരോ വന്നപ്പോ ഇങ്ങനെ ഇല്ലത്തേക്ക് വന്നപ്പോ ചോദിച്ചു, എന്താവോ പിന്നെ എന്താ ദീക്ഷയല്ലേ എന്ന് ചോദിച്ചു. അദ്ദേഹം ഇങ്ങനെ ഇരിക്കും, തടിയും മുടിയൊക്കെ നീട്ടി ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ വലിയ വയറൊക്കെ ആളങ്ങനെ ഇരിക്കുന്നത് കണ്ടു. അപ്പൊ ചോദിച്ചു, പിന്നെ ഇദ്ദേഹം ഇങ്ങനെ നാടിയും മുടിയൊന്നും വെട്ടാണ്ടിരിക്കണ കണ്ടപ്പോഴാണ് മറ്റേ ആൾക്ക് സംശയത്. അപ്പൊ ഇങ്ങനെ അകത്ത് ചോദിച്ചു, ഇങ്ങനെ ആ എന്താ ഇങ്ങനെ തടിയും മുടിയൊക്കെ നീട്ടിയത് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു അകത്ത് ഗർഭാണ് എന്ന് പറഞ്ഞു. എന്താണ് അകത്ത്? അകത്തുള്ള ആളൊക്കെ ഗർഭാണ് പറഞ്ഞു. അപ്പൊ വന്നയാള് പറഞ്ഞു, ഞാൻ നിരീച്ചു കൊടവയറാണ്. മനസ്സിലായില്ലേ? ഇയാള് നല്ല വയറുള്ള ആളാണ്. അപ്പൊ അകത്ത് ഗർഭാണെന്ന് പറഞ്ഞ് ഭാര്യ അകത്തുള്ള ആൾക്ക് ഗർഭാണെന്ന് കേട്ടയാളൊക്കെ പെശകലാ ധരിച്ചത്. അത് ദീക്ഷ കണ്ടപ്പോ ചോദിച്ചതാണ്, എന്താ വിശേഷം ഇങ്ങനെ ദീക്ഷയിട്ടത്? അപ്പൊ അകത്ത് ഗർഭമുള്ളതുകൊണ്ടാണ് എന്റെ ദീക്ഷ എന്നാ പറഞ്ഞത്. അപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം എന്താ ചോദിച്ചാൽ, ഭാര്യ മാത്രമല്ലെന്ന് ഭർത്താവും അതിനൊപ്പത്തിനൊപ്പം ഉപാ നല്ല സന്താനം ഉണ്ടാവാനേ അങ്ങനെ ഉപാസിച്ചിരിക്കുന്ന ഉപാസന കഴിഞ്ഞു, ഭാര്യ പ്രസവം കഴിഞ്ഞു വെച്ചാൽ ആദ്യം പോയി ഭർത്താവ് കുളിച്ചു വരും. ഭാര്യ പറ്റുമെന്ന് കേട്ടാൽ ഭർത്താവ് കുളിച്ച് വന്നതിന് ശേഷം ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ജാതകർമ്മം. ജാതകർമ്മം കഴിഞ്ഞ പിന്നെ നാമകരണം. നാമകരണം എന്ന പേരിടണം. ആർക്ക്? ഈ ശിശുവിനെ. എന്തിനാ ഈ പേരിടുന്നത്? പേരിടാതെ നമ്മൾ ജാതകർമ്മം കഴിഞ്ഞാൽ ഉടനെ പേരിടണം. നമ്മുടെ നാട്ടിൽ പതിനെട്ടാമത്തെ വയസ്സിലാണ് പേര്. അതിന് അതുവരെ വേറെ എന്തെങ്കിലും വായ കൊള്ളി തോന്നാത്ത എന്തെങ്കിലും തോന്നിയാസം വിളിക്കായിരുന്നു. എന്നിട്ട് തോന്നിയാസം വിളിച്ച് നാട്ടിലൊക്കെ പ്രസിദ്ധമായിട്ട് പിന്നെ നമ്മൾ വിശേഷമായിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ എന്നൊക്കെ പേരിടും. പിന്നെ ആര് വിളിക്കാനത്? എന്ത് പഴയ വളഞ്ഞു കുത്തിയ മറ്റെന്തെങ്കിലും വായി തോന്നിയ പേര് വിളിച്ചിട്ട് അന്തല്യാട്ടിയാവുക എന്നല്ലാതെ കണ്ട് അങ്ങനെ പറ്റില്ല. പേര് നമ്മൾ എന്നിടണമെന്ന് ആ അതേ ഇല്ല അത്യ അത്യധികം താമസമില്ലാതെ കണ്ട് പതിമൂന്നാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴേക്കും ഇന്നാലെ മുഹൂർത്തം നോക്കിയിട്ട് എന്ത് ചെയ്യണം? നാമകരണ പേരിടുക. അതൊരു വലിയ വിശേഷമായി ചടങ്ങാണ്. എന്താ ഈ പേരിടുന്ന ഇത്ര ചടങ്ങ്? ഒരു പേര് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എത്ര വലിയ കാര്യമുണ്ടോ ചോദിക്കും. ഉണ്ട് ഉണ്ട് ഉണ്ട്, കാര്യമുണ്ട്. പേരെന്ന് പറഞ്ഞൊരു വ്യക്തിത്വമാണേ, ഒരു വ്യക്തിത്വം അതിനുണ്ട്. ഒരു ആ പേരിൽ പിന്നെ വിളിച്ച് ശീലിച്ച പേരിലല്ലേ അറിയപ്പെടുന്നത് ആ കുട്ടി, പിന്നെ ഒരു പേരായി. അതൊരു വ്യക്തിയാണ്. ഈ സമൂഹത്തിലൊരു പുതിയ അംഗം വന്നു, അയാൾക്ക് എന്ത് കൊടുക്കണം? ഒരു അയാൾ ആ വ്യക്തിയായിട്ട് തിരിച്ചറിയണ്ടേ? ഒരു വ്യക്തി കുട്ടിയായിക്കോട്ടെ വലിയ ആളായിക്കോട്ടെ ആരായിക്കോട്ടെ സമൂഹത്തേക്ക് വന്നാൽ അതൊരു അംഗമാണ് ഈ സമൂഹത്തിൽ. അപ്പൊ അതിന് അതിൻ്റെതായ ഒരു തിരിച്ചറിയണ സമ്പ്രദായം, അത് പേരാണ് ആദ്യത്തേത്. ഇപ്പോൾ നമ്മുടെ ആധാർ കാർഡിൽ എന്താ എഴുതിയത്? പേരെന്നല്ലേ എഴുതിയത്? ആ പേരുണ്ട്, ചിത്രമുണ്ട്. ചിത്രം കണ്ടാ പേടിയാവും, എന്നാലും പേര് കണ്ടാലല്ലേ ആളെ മനസ്സിലാവുള്ളൂ. ചിത്രത്തേക്ക് നോക്കിയിട്ട് നമ്മളെയൊക്കെ മനസ്സിലാവും. അതിലേക്ക് നോക്കിയാൽ തന്നെ അമ്പോ ഓ ആലോചിക്കാൻ വയ്യ. നമ്മുടെ കാർഡ് തന്നെ ഇപ്പൊ ഒന്ന് സ്മരണയിൽ വന്നപ്പോൾ ഞെട്ടണു. അതിലേക്ക് നോക്കിയാൽ വല്ല രക്ഷസ നോക്കിയാൽ തോന്നുന്നു, എന്നാലും പേരുണ്ടാവും, പേര് പ്രധാനമാണ്. ചിത്രം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പത്ത് കൊല്ലം മുമ്പത്തെ ചിത്രം അപ്പുറത്തെ ചിത്രം, നമ്മൾ പത്ത് കൊല്ലം മുമ്പത്തെ ചിത്രമാണ് കൊടുക്കുക. എന്നാലും ഞാൻ കോളേജിൽ പോണ കാലത്ത് ഇങ്ങനെ നിൽക്കണ ചിത്രമേ കൊടുത്തുള്ളൂ. ഇവിടെ ആ ഹെട്ടി പൂർത്തി കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പിറന്നാളും കഴിഞ്ഞിരിക്കുകയാണ്. എന്നാലും അപ്പൊ പറഞ്ഞതെന്താ ചോദിച്ചാൽ രൂപം മാറിക്കൊണ്ടിരിക്കുമ്പോഴും പേര് അന്നും ഇന്നും എന്നും ഒന്നാണ്. അതിന് പേര് വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു വസ്തുവാണ്. അതിന്റെ പേര് നിർബന്ധമാണ്. കുട്ടികൾക്കൊക്കെ പേരിടുമ്പോൾ നല്ല പേര് ആദ്യം ഇടണം കേട്ടോ. അതിനോട് കൊടുക്കാം, നമുക്ക് പ്രായമായിട്ടാവും അതിന് പേരിടാന്നൊന്നും വിചാരിക്കരുത്. ആദ്യം പേരിടണം, പേര് പ്രധാനമാണ്. നാമകരണം ഒരു സംസ്കാരമാണ്. പിന്നെ അതൊക്കെ പിന്നെ അന്നപ്രാശം, അന്നപ്രവാതിൽ പുറപ്പാട് പുറപ്പാട് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഈ പെറ്റ കുട്ടിയെ പണ്ടൊക്കെ നമ്മള് പണ്ടൊക്കെ അകത്തല്ലേ പോരുക. അപ്പൊ അത് കഴിഞ്ഞാൽ പിന്നെ ഇതിനെ ആദ്യം പുറത്തേക്ക് ഇറക്കണതിന്റെ പേരാണ് എന്ത്? പുറത്തേക്ക് ഈ പുറം ലോകം കാണിക്കാനായിട്ട് കൊണ്ടുപോകും. ഇതിനെ കൊടയൊക്കെ പിടിച്ച് കൊണ്ടുപോകാൻ പഴയ ചടങ്ങുണ്ട വാതിൽ. ഇപ്പൊ നമ്മളാ മുറ്റത്തെ തെങ്ങിൻ്റെ അതുവരെ കൊണ്ടുപോയി ഇങ്ങോട്ട് കൊണ്ടുപോയി തെങ്ങിൻ്റെ അടുത്ത് കൊണ്ടുപോയി നിൽക്കാൻ പാടില്ല, വല്ല മച്ചിങ്ങാനും വീണാലോ. അപ്പൊ പുറത്തേക്ക് പടിയോളം കൊണ്ടുപോയിട്ട് തിരിച്ചിങ്ങോട്ടിനെ കൊണ്ടുവരും. അതിനെ പുറത്തേക്ക് കൊണ്ടുപോയി പുറം പുറം ലോകം വെളിച്ചൊക്കെ ഒന്ന് കാണിക്കാന്നുള്ള ചടങ്ങാണ്. അതൊരു കാര്യമാണ്. എന്താ ഈ എന്നിപ്പോ പുറം ലോകമൊന്നും കാണിക്കേണ്ട, അത് അങ്ങാടിയൊക്കെ തെണ്ടിയിട്ടാണ് പെറ്റിട്ട് ഇവിടേക്ക് എത്തുന്നത് തന്നെ. എന്ത് ഏതെങ്കിലും വലിയ അങ്ങാടിയിലിരിക്കുന്ന ആസ്പത്രിയിലാവും ഇതിനെ പെറ്റത്. അവിടെ ആ വണ്ടിയൊക്കെ ബ്ലോക്കായിട്ട് മതിയായിട്ടാവും വരിക. എവിടേക്ക് പെറ്റതിനെ ആസ്പത്രിക്ക് അമ്മയും കുഞ്ഞിനെയും ആസ്പത്രിയിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരുമ്പം റോഡിന്റെ മുകളിൽ കൂടി വല്ല കാറിലൊക്കെ അല്ലേ വരിക, വാഹനത്തിലല്ലേ വരിക. വരുമ്പോ നമ്മുടെ അല്ലേ നാട്, അങ്ങനെ ഉണ്ടാവും. ഇന്നലെ പോകുന്നവരൊക്കെ ഇന്ന് വൈകുന്നേരം നമ്മളെ തിരിച്ചെത്തണത് അവിടേക്ക്. ഇന്നലെ എങ്ങാനും പുറപ്പെട്ടതാ. ഓരോ ദിക്കിൽ കുടുങ്ങിയും തിരിഞ്ഞും പെട്ടും കഷ്ടത്തിലായിട്ട് തിക്കും തിരക്കൊക്കെ കാരണം വാഹന തിരക്കൊക്കെ കാരണം നമ്മളങ്ങനെയല്ലേ വരുന്നത്. അപ്പൊ അതിപ്പോ ഒന്നും വലിയ ഒരു കാര്യമല്ല. എന്നാലും ഒരു ചടങ്ങിന് നമ്മൾ എന്ത് ചെയ്യും അതിനെ പുറത്ത്. പിന്നെ അന്നപ്രാശം, ചോറൂണ്, അതിനിപ്പം വലിയ പ്രധാനമാണ്. അത് എന്താ അന്നപ്രാശം എന്ന് പറഞ്ഞാൽ അന്നം കൊണ്ടുണ്ടായ ഈ ശരീരം, അന്നം കൊണ്ട് വർദ്ധിക്കട്ട ഈ ശരീരം, കുറെ കാലം കഴിഞ്ഞ് വേറെ ഏതെങ്കിലും ഒരു ജന്തുവിന്റെ അന്നമായി തീരണ്ട ഈ ശരീരം. ഓ അത് വേണ്ടിയിരുന്നില്ലല്ലേ.
ശരിയല്ലേ? ഇത് എവിടുന്നാ ശരീരം ഉണ്ടായത്? അന്നത്തിൽ നിന്നുണ്ടായി. എന്തുകൊണ്ടാ നിലനിൽക്കുന്നത്? അന്നം കൊണ്ട് നിലനിന്ന്. ഒടുക്കെന്താ ഉണ്ടാവുന്നത്? വേറെ വല്ല ജന്തുക്കളുടെ അന്നായിട്ട് തീർന്ന്. ശരിയല്ലേ? നമ്മളിപ്പോ ചത്തുപോയാ വല്ല പ്രാണികൾ തിന്ന് തീർക്കില്ലേ? ഇല്ലേ? അങ്ങനെയുണ്ട്. അപ്പൊ അത് വേറെ ഏതൊരു ജന്തുവിന് ആഹാരമായിട്ട് തീരും. അല്ലെങ്കിൽ ഏതെങ്കിലും ജന്തുക്കൾക്കോ സസ്യങ്ങൾക്കോ ആഹാരം. അങ്ങനെ അന്നം അന്നത്താൽ ഉണ്ടായി അന്നം കൊണ്ട് നിന്ന് അന്നമായി തീരേണ്ട ഈ ശരീരത്തിൽ പ്രധാനപ്പെട്ട വസ്തുവാണ് ഈ അന്നം. അതുകൊണ്ടാണ് ഈ അന്നപ്രാശ ചോറൂണിന് ഇത്ര പ്രധാനം. നമ്മൾ എന്തൊക്കെ ചോറുണ്ണതിനെത്ര പ്രാധാന്യമായിരുന്ന അങ്ങോട്ട് ഉണ്ടാ പോരെ ചോദിക്കും. അത് നമ്മുടെ ഇടയിൽ ഇങ്ങനെ ഒരു വലിയ ചടങ്ങാവാൻ കാരണം ഈ സിദ്ധാന്തമാണ് അതിന്റെ ഹേതു. ഏത്? അന്നം കൊണ്ടാണ് നമ്മളൊക്കെ ജീവിച്ചിണ്ടാവുന്നത് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ അമ്പലത്തിലേക്കൊക്കെ വരുമ്പോൾ കുട്ടികളെ ചോറൂണ് കഴിയാത്ത കുട്ടികളെ അമ്പലത്തിലകത്തേക്ക് കയറ്റി കൊണ്ടുപോയില്ലേ? ശ്രദ്ധിച്ചിട്ടുണ്ടോ അതൊക്കെ? ഊണ് ചോറൂണ് കഴിയാത്ത കുട്ടികളെ അമ്പലത്തിന്റെ അകത്തേക്ക് കൊണ്ടുപോയില്ല. പിന്നെ പൊട്ട് തൊടിയിക്കില്ല, എവിടെ നെറ്റീമ്പിൽ പൊട്ട് തൊടിയിക്കില്ല, ചന്ദനം വരച്ച് കുറിയിടിക്കില്ല, ഒന്നും ചെയ്യിക്കില്ല. ആ ചോറൂണ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക? എന്താ ഇതിന്റെ അർത്ഥം? ഈ അന്നമയമായ ശരീരത്തെ അന്നമയമാക്കിയതിന്റെ ശേഷം നമ്മൾ എവിടേക്ക് കൊണ്ടുവരുന്നത്? ആ ചോറൂണ് കഴിഞ്ഞാൽ കാലഴിച്ച് ശുദ്ധം വെച്ച് എവിടേക്ക് കൊണ്ടുവന്ന് തൊഴിക്കും? അകത്ത് കയറി തൊഴിക്കുക. ആദ്യത്തെ തൊഴിലാ കുട്ടിക്ക്. എന്നിട്ട് പ്രസാദമൊക്കെ വാങ്ങി നെറ്റീമ്പിലൊക്കെ അതുവരെ ഇവിടെ എവിടെയൊക്കെയാണ് പൊട്ടൊക്കെ ചാർത്തുന്നത്. അങ്ങനെയൊക്കെ കണ്ടിട്ടില്ലേ? ഇപ്പൊ എവിടെ ചാർത്തുന്നതെന്ന് അറിയില്ല. അങ്ങനെയൊക്കെയാണ് പണ്ടൊക്കെ പറയുക. ഏതാ ഏലാവട്ടെ. അപ്പൊ അതാണ് അന്നപ്രാശം. പിന്നെ ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞ് ഉണ്ണി വളർന്ന് ഇത്തിരിയൊക്കെ പ്രായമായി എന്നാൽ ഉപനയനം എന്ന് പറയും. ഈ ഉപനയനം അതിങ്ങനെ വെറുതെ ജന്തുവിന്റെ മാതിരി വളർന്നാൽ പറ്റില്ല, അത് പഠിച്ച് കേമനാവണം. അപ്പോ പഠിപ്പ് തുടങ്ങണതിന്റെ ആദ്യ പടിയാണ് എന്ത്? ഉപനയനം. ഉപനയനം എന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥം എന്താണെന്നറിയോ? ഉപ സമീപേ നയതി ഇതി. എന്താർത്ഥം? അടുത്തേക്ക് കൊണ്ടുപോവുക. ആരുടെ അടുത്തേക്ക്? ഇത്രയും ഇപ്പൊ ആരുടെ അടുത്തായിരിക്കണത്? നമ്മുടെ അച്ഛന്റെ, മുത്തശ്ശന്റെ, മുത്തശ്ശിയുടെ, അങ്ങനെയൊക്കെയുള്ളവരുടെ അടുത്താ അത് പെരുമാറി ശീലിച്ചത്. ഇനി ഇതിനെ എവിടേക്കാ കൊണ്ടുപോകുന്നത്? ആചാര്യന്റെ, ഗുരുനാഥന്റെ അറിവിന്റെ ബോധത്തിന്റെ അടുത്തേക്ക്, ആ വെളിച്ചത്തേക്ക് കൊണ്ടുപോവുക. അച്ഛൻ അറിവിന്റെ ലോകത്തേക്ക് കൊണ്ടുപോകണല്ലോ കുട്ടികളെ. നമ്മുടെ നാട്ടിലെ ചെറിയ കുട്ടികളെയൊക്കെ നമ്മള് കുറെ കഴിഞ്ഞാൽ ഓരോന്നും ഇങ്ങനെ ഒന്നാം ക്ലാസ്, ഒന്നാം ക്ലാസ്സിന്റെ മുമ്പൊക്കെ പല ക്ലാസ്സും ഉണ്ട് ഇപ്പം. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയൊക്കെ പഠിപ്പിച്ചുകൊണ്ടുവരില്ലേ? എന്തിനത്? അതിങ്ങനെ ലാളിച്ച് കൊഞ്ചിച്ചാൽ മാത്രം പോരാ, കുറേശ്ശെ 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 എന്തുണ്ടാവണം? അറിവിന്റെ ലോകത്തേക്ക് അത് പ്രവേശിക്കണം. അങ്ങനെ കുറേശ്ശെയൊക്കെ പഠിപ്പിച്ച് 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 പിന്നെ എങ്ങനെ പിന്നെ പഠിപ്പിക്കുന്ന ഉയർന്നു പോകും. അതിനെന്തോ പഴയ കാലത്താണെങ്കിൽ വേദങ്ങളും ശാസ്ത്രങ്ങളും ഒക്കെ പഠിപ്പിക്കേണ്ട കാലമാണ്. അപ്പൊ അതിന്റെ പ്രാരംഭമാണ് എന്ത്? ഈ ഉപനയനം എന്ന് പറയും. ഉപനയനം ഗുരുനാഥന്റെ അടുത്തേക്ക് ചെന്നു. പിന്നെ ഗുരുനാഥന്റെ ആ ദിക്കിലിരുന്ന് പഠിച്ച വളർന്ന് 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 പന്ത്രണ്ട് കൊല്ലത്തെ വിദ്യാഭ്യാസം. എട്ടാമത്തെ വയസ്സിലാണ് സാമാന്യേന ഉപനയനം പൊതുവേ പതിവ്. മഹാമിടുക്കൻ, അത്യന്തം മിടുക്കനാണെങ്കിൽ അഞ്ചാമത്തെ വയസ്സിലും ആവാം. അഞ്ചാമത്തെ നല്ല നല്ല പ്രഭാവമുള്ള കുട്ടികളാണെങ്കിൽ നമ്മൾ എന്ത് കാത്തു നിൽക്കണ്ട, വെറുതെ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം കളയണ്ടല്ലോ. നമ്മൾ സാമാന്യേന ഒരു ശരാശരി വെച്ചിട്ടാണ് എന്ത് ചെയ്യണത്? എട്ട് വയസ്സെന്നാ പറയുന്നത്. അപ്പൊ ഇത്തിരിയും കൂടി അധികം കഴിവും ബോധവും പ്രകടിപ്പിക്കുന്ന കുട്ടിയച്ഛൻ അഞ്ചാമത്തെ വയസ്സിലും ഉപനയിക്കാം. അപ്പൊ സാമാന്യം വെച്ച് പറയാം, നമുക്ക് വിശേഷം പറയണ്ട. എട്ടാമത്തെ വയസ്സിൽ ഉപനയിച്ചു, പന്ത്രണ്ട് കൊല്ലത്തെ വിദ്യാഭ്യാസം കഴിഞ്ഞു. എത്ര കൊല്ലായി ഇപ്പം? എത്ര വയസ്സായി? ഇരുപത് വയസ്സായി. ഇരുപത് വയസ്സ് കഴിഞ്ഞു. എന്നിട്ട് പിന്നെ ഒരു ഒന്നോ രണ്ടോ കൊല്ലത്തെ ദേശ ലോകസഞ്ചാരം, നമ്മൾ തീർത്ഥാടനം പറഞ്ഞില്ലേ, ഒരു ലോകസഞ്ചാരം കൂടി കഴിഞ്ഞ് പൂർത്തിയാക്കി വിദ്യാഭ്യാസം കഴിഞ്ഞു, പ്രോജക്റ്റ്. ആ അങ്ങനെ പഴയ കാലത്ത് പ്രോജക്ട് വർക്കാണ് എന്ത് ഈ ദേശസഞ്ചാരം. ഇന്നത്തെ മാതിരി മറ്റേ എഴുതിയതിന്റെ വക്ക്, ഇയാൾ എഴുതിയതിന്റെ മൂല, മറ്റവന്റെ വാല്, ഇതൊക്കെ കൂടി അവിടുന്ന് മുറിച്ചവിടെ ഒട്ടിച്ചുണ്ടാക്കണേ പ്രോജക്ട് വർക്കല്ല അത്. വ്യത്യാസം മനസ്സിലായില്ലേ? അത് ഇത്തിരി പ്രായോഗികമായ പണിയാണേ. അങ്ങനെ ലോകം മുഴുവൻ സഞ്ചരിച്ച അറിവും ബോധവും ഒക്കെ ആയി ഈ ഉണ്ണി സമാവർത്തനം കഴിഞ്ഞ് ഗുരുനാഥന് ദക്ഷിണ കൊടുത്ത് സമാവർത്തനം കഴിച്ചു വന്ന് എന്ത് ചെയ്യും? പിന്നീടാണ് എന്ത് ചെയ്യുന്നത്? ആചാര്യായ പ്രിയം ധനം ആഹൃത്യ പ്രജാതന്തും മാ വ്യവച്ഛേലസീഹി. അങ്ങനെ ഗുരുനാഥന് വേണ്ടത് ദക്ഷിണ കൊടുത്ത് നമസ്കരിച്ച് അനുഗ്രഹം വാങ്ങിയിട്ട് അവനവന്റെ ഇല്ലത്തേക്ക് മടങ്ങി വന്ന് സമാവർത്തനം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? പ്രജാതന്തും മാ വ്യവച്ഛേൽസീഹി. ഇത് വേദത്തിലെ മന്ത്രാണ്. പ്രജാതന്തു, പ്രജാതന്തു ചർത്ഥം എന്താ? സന്താന പരമ്പരയെ വിച്ഛേദിക്കരുത്. ചർത്ഥം എന്താണ്? തന്റെ അടുത്ത അടുത്ത ആശ്രമത്തേക്ക്, ഏതടുത്ത ആശ്രമം? ഗൃഹസ്ഥാശ്രമത്തേക്ക് പ്രവേശിക്കും. അങ്ങനെ ഗൃഹസ്ഥാശ്രമത്തേക്ക് പ്രവേശിച്ചിട്ട് ആ വംശപരമ്പരയെ, സന്താനങ്ങളൊക്കെ ഉണ്ടായി വംശപരമ്പര, അതാണ് എന്താ ഗൃഹസ്ഥ, ഈ ഗൃഹസ്ഥാശ്രമിയായിട്ട് തീർന്ന് ധർമാനുഷ്ഠാനം ചെയ്യണം. ഇങ്ങനെയൊക്കെയാണ് അന്നത്തെ കഥ. അപ്പൊ അങ്ങനെ ഒരു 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 മനുഷ്യൻ കേവലം ജന്തുമാ ജന്തുമാത്രമായിട്ട് ജനിച്ചു വീണിട്ട് പിന്നീട് സംസ്കാരങ്ങളെ കൊണ്ട് സംസ്കൃതനായി യോഗ്യനായിട്ട് തീരും. അങ്ങനെ യോഗ്യനായിട്ട് തീരുമ്പോഴാണ് ആരാവണത്? ശ്രേഷ്ഠന്മാരായിട്ട് തീരുന്നത്. അതവിടെ പറഞ്ഞത് എത്രേദാനീ മഹാസർപ്പ സംസ്കൃതം വൃത്തമിഷ്യതേ. അതുകൊണ്ട് അങ്ങനെ സംസ്കൃതമായ വൃത്തം, വൃത്തം ചരിത്രം, അങ്ങനെ സംസ്കാരങ്ങളൊക്കെ എടുത്ത് യോജിപ്പിച്ച് അങ്ങനെ ജീവിച്ച് മുമ്പിലേക്ക് പോണവരെന്ത് പറയും? തം ബ്രാഹ്മണമഹം പൂർവം ഉക്തവാൻ ഭുജഗോത്തമ. അങ്ങനെയുള്ള ആളെയാണ് ബ്രാഹ്മണൻ എന്ന് ഞാൻ മുമ്പ് പറഞ്ഞില്ലേ? ആ മുമ്പ് പറഞ്ഞത് ഈ സംസ്കാരങ്ങളൊക്കെ ഉള്ള ആളാ. അല്ലാതെ ഇവിടെ ഒന്നും ജന്മത്തിന്റെ കഥ പറഞ്ഞില്ല. എന്തുകൊണ്ടാ പറഞ്ഞത്? ഈ സംസ്കൃതത്വമാണ് പറയുന്നത്. അതുകൊണ്ട് വേദവ്യാസരൊക്കെ അങ്ങനെയുള്ള മഹിമയിലുണ്ടായ കൂട്ട കൂട്ടരാണ്. അത്ര എത്ര മഹാത്മാക്കളുണ്ട് അങ്ങനെ. അതാണ് ബ്രാഹ്മണന്റെ പ്രത്യേകത. ഇത് മനസ്സിലാക്കി വെക്കണം. രാജാവ് പറഞ്ഞു, രാജാവ് യുധിഷ്ഠിര മഹാരാജാവ് ഇതിങ്ങനെ പറഞ്ഞപ്പം സർപ്പസ്വരൂപനായ നഹുഷ മഹാരാജാവ് പറഞ്ഞു, മനസ്സിലായി, എന്ത് നന്നായി. അങ്ങനെ മറുപടി വളരെ ഞാൻ